ചൂടേറിയ ചർച്ചകളാണ് 54ാമത് GST council യോഗത്തിൽ നടന്നത്. കേന്ദ്ര ധനമന്ത്രി nirmala sitharaman അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് നിലവിലുള്ള 18% GST നിരക്ക് വെട്ടിക്കുറയ്ക്കുക, ഓൺലൈൻ ഗെയിമുകൾക്ക് 28% GST ഏർപ്പെടുത്തുക, GST സ്ലാബുകൾ പുനഃക്രമീകരിക്കുക തുടങ്ങിയ നിർണായക വിഷയങ്ങളാണ് യോഗം ചർച്ച ചെയ്യുന്നത്. 2000 രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകളിൽ നിന്ന് ഓൺലൈൻ പേയ്മെന്റ് സേവനദാതാക്കൾ നേടുന്ന വരുമാനത്തിന് 18% GST ഈടാക്കണമെന്ന നിർദ്ദേശം തൽക്കാലം നടപ്പാകില്ല. ഇക്കാര്യം പരിശോധിക്കാൻ ഫിറ്റ്മെന്റ് കമ്മിറ്റിക്ക് കൈമാറിയെന്ന് ഉത്തരാഖണ്ഡ് ധനമന്ത്രി പ്രേംചന്ദ് അഗർവാൾ പറഞ്ഞു. GST സംബന്ധിച്ച പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്ന കമ്മിറ്റിയാണ്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും തുടർ തീരുമാനങ്ങൾ. 2000 രൂപയ്ക്ക് താഴെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളിന്മേലുള്ള വരുമാനത്തിന് 18% GST ഏർപ്പെടുത്തുന്നത് അടുത്ത യോഗത്തിൽ GST council പരിഗണിക്കും. ഷെയറിംഗ് അടിസ്ഥാനത്തിൽ തീർത്ഥാടനത്തിനും ടൂറിസത്തിനും ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകൾക്കുള്ള GST നിലവിലെ 18% നിന്ന് 5% കുറയ്ക്കാൻ തീരുമാനിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. ചാർട്ടേഡ് ഹെലികോപ്റ്റർ സേവനങ്ങൾക്ക് 18% GST ഈടാക്കും. സർവകലാശാലകൾക്ക് ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ലഭിക്കുന്ന ഗ്രാന്റിനെ GSTയിൽ നിന്ന് ഒഴിവാക്കും. അടുത്തിടെ Directorate General of GST Intelligence 7 സർവകലാശാലകൾക്ക് 220 കോടി രൂപയുടെ ഗ്രാന്റ് സംബന്ധിച്ച GSTക്ക് നോട്ടീസ് അയച്ചിരുന്നു. കാറുകളുടെ സീറ്റിനുള്ള GST 18% നിന്ന് 28%. ടൂ വീലർ സീറ്റുകളുടെ GST 28% നിന്ന് കുറയ്ക്കണമെന്ന ആവശ്യം കൗൺസിൽ അംഗീകരിച്ചില്ല. ഇൻഷുറൻസ് നികുതി ഭാരം കുറയുമോ? ലൈഫ്, ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയത്തിന് നിലവിൽ 18% GST ഉണ്ട്. ഇത് 5% കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. നികുതി ഭാരം കുറച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കാൻ വഴിയൊരുങ്ങുമെന്നാണ് വാദങ്ങൾ. 18% GST വഴി കഴിഞ്ഞ വർഷം കേന്ദ്രം 8,262.94 കോടി രൂപയുടെ വരുമാനം നേടിയിരുന്നു. ഓൺലൈൻ ഗെയിമിംഗിന് പ്ലാറ്റ്ഫോമുകൾക്ക് 28% GST ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം 2023 ഒക്ടോബർ മുതൽ GST കൗൺസിലിന്റെ മുമ്പിലുണ്ടെങ്കിലും ഇനിയും നടപ്പായിട്ടില്ല. ഈ മേഖലയിൽ നിന്നുള്ള വരുമാനത്തെക്കുറിച്ച് കൗൺസിൽ വിലയിരുത്തും. ഡ്രീം 11, നസാറ, ഡെൽറ്റ തുടങ്ങിയ ഗെയിമിംഗ് കാസിനോ കമ്പനികൾക്ക് തിരിച്ചടിയാകുന്നതാകും നികുതി നിർദ്ദേശം. നേരത്തെ ഈ രംഗത്തെ കമ്പനികൾക്ക് മൊത്തം 1.51 ലക്ഷം കോടി രൂപയുടെ നികുതി കുടിശ്ശികയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇതിനി ഈടാക്കണമോ എന്നത് സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്തോ എന്ന് വ്യക്തമല്ല. അതേസമയം ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ GST കുറച്ചു. 12% നിന്ന് 5% കുറച്ചത്. ഡൽഹിയിൽ ചേർന്ന 54ാമത് GST council യോഗത്തിലാണ് തീരുമാനമായത്. മരുന്നുകളുടെ നികുതി നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യം കണക്കിലെടുത്ത് ക്യാൻസർ മരുന്നുകളുടെയും ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെയും GST കുറച്ചതായി കേന്ദ്ര ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. ക്യാൻസർ മരുന്നുകളുടെ GSTക്ക് പുറമെ ഭുജിയ, മിക്സ്ചർ തുടങ്ങിയ ഉപ്പടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ GST നിരക്കും കുറച്ചു. ഹെൽത്ത് ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ GST കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നവംബറിൽ ചേരുന്ന GST council യോഗത്തിൽ തീരുമാനിക്കും. ആരോഗ്യം, ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ നികുതി നിർദ്ദേശങ്ങൾ പഠിക്കാൻ മന്ത്രിസഭാ സമിതി രൂപീകരിച്ചതായും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ 18% ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ GST. Nirmala സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. News desk, Keralakaumudi.